കൂട്ടുകാരെ, ഞാൻ ഇന്ന് വായിച്ചത് കൂട്ട് എന്ന പുസ്തകമാണ്. ഇത് രചിച്ചത് ഐന്ദ്രില മിത്രയാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട മരത്തിന്റെ കഥയാണ്. വയലുകൾക്കു നടുവിൽ ഒരു മരമുണ്ടായിരുന്നു. മരത്തിന് ആരും കൂട്ടുണ്ടായിരുന്നില്ല. മരത്തിനാണെങ്കിൽ കുറെ കഥകൾ പറയാനുണ്ട്, പക്ഷെ ആരോട്? കുറെ ദിവസങ്ങൾ കടന്നുപോയി. വഴി തെറ്റി വന്ന ഒരു പക്ഷി ആ മരത്തിലിരുന്നു. അപ്പോഴേക്കും മരവും പക്ഷിയും കൂട്ടുകാരായി. ക്ഷീണിതനായ പക്ഷി അപ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ആയപ്പോൾ പക്ഷി പോകാനായി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. വീട് തെരഞ്ഞു പോയി. കുറെ നാളുകൾ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് കുറെ നാളുകൾ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് കിളി മടങ്ങി. കുറെ നാളുകൾ കഴിഞ്ഞു കിളി തിരിച്ചു വന്നില്ല. മരത്തിന് സങ്കടം വന്നു. മരം കരഞ്ഞു. മരത്തിന്റെ ചില്ലകളിൽ കണ്ണുനീരുകൾ ധാരാളം ഒഴുകി വീണു. മരം ആ കണ്ണുനീരുകൾ ഒഴുകി താഴെ കൊത്തി ഒത്തി ഒരു വലിയ തടാകമായി മാറി. അപ്പോഴേക്കും മരവും തടാകവും കൂട്ടുകാരായിരുന്നു. മരത്തിന് പറയാനുള്ള കഥകൾ പറഞ്ഞിട്ടും തീരുന്നില്ല. ഇപ്പോൾ നമ്മുടെ മരം ഒറ്റക്കാണോ? അല്ലേ അല്ല.